പ്രിയ സജ്ജനങ്ങളെ, സദനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചാണ്. ഝുലേലാലോധ ചൈതന്യ തിരുവള്ളുവരസ്ഥത ചൈതന്യ മഹാപ്രഭു. ഭാരത ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട കാലഘട്ടമായിരുന്നു 11-ാം നൂറ്റാണ്ട് മുതൽ 17-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യകാലം വരെയുള്ള കാലം. ഇസ്ലാമിക രാജാക്കന്മാരുടെ പടയോട്ട സമയത്ത് നമ്മുടെ ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഹൈന്ദവ യുവാക്കൾ കൊല ചെയ്യപ്പെടുന്നു. ലക്ഷോപലക്ഷം നമ്മുടെ അമ്മ സഹോദരിമാർ മാനഭംഗത്തിന് ഇരയാക്കപ്പെടുന്നു. എങ്ങും കൂട്ടക്കൊലകളും ക്ഷേത്രധ്വംസനങ്ങളും കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും വിലാപങ്ങളും കത്തിയെരിയുന്ന ഗ്രാമനഗരങ്ങളും രോഗങ്ങളും അപമൃത്യുവും മാത്രം. വേദങ്ങളും വിദ്യയും എവിടെയോ പോയി ഒളിച്ചതുപോലെ. ഈ ഇരുണ്ട യുഗത്തിൽ ധർമ്മ സംരക്ഷണത്തിനായിട്ടുള്ള ശ്രമങ്ങൾ തീവ്രമായിട്ട് അപ്പോഴും നടന്നിരുന്നു. വിജയനഗര സാമ്രാജ്യവും അഹോ രാജാക്കന്മാരും ചില രജപുത്ര രാജ്യങ്ങളും അന്നും ധർമ്മസംരക്ഷകരായി ഉണ്ടായിരുന്നു. ആ കാലത്തിൽ ഇരുട്ടിനെ ഭേദിച്ചുകൊണ്ട് ബംഗളദേശത്ത് അവതരിച്ച സൂര്യനായിരുന്നു ചൈതന്യ മഹാപ്രഭു. 1485 ഫെബ്രുവരി 18-ന് ബംഗാളിലെ നവദ്വീപത്തിൽ, ഇന്നത്തെ നാദിയ, ജഗന്നാഥ മിശ്രയ്ക്കും ശചീദേവിക്കും ജനിച്ച ആൺകുഞ്ഞിന് മാതാപിതാക്കൾ വിശ്വംബർദാസ് എന്ന് പേരിട്ടു. വീടിന് മുന്നിലുണ്ടായിരുന്ന നിംബവൃക്ഷം പോലെ രോഗങ്ങളെ അകറ്റി നിർത്തണമെന്ന ഉദ്ദേശത്തോടെ നീമായി, നീം അതായത് വേപ്പ് എന്ന വിളിപ്പേരുമിട്ടു, ഓമന പേരുമിട്ടു. നീംഭായ്, നീമായി എന്ന ഓമനപ്പേര്. വളരെ ഊർജസ്വലനും വികൃതി കുടുക്കയുമായിരുന്നു നിമായി. യാതൊരു ജാതി ഭേദവുമില്ലാതെ ഏതു വീട്ടിലും ഓടിക്കയറി അവിടെയുള്ള ഭക്ഷണം എടുത്തു തിന്നുമായിരുന്നു അവൻ. വീട്ടുകാർ ശുദ്ധികർമ്മം ചെയ്ത് ചെയ്ത് മടുത്തു. ഒടുവിൽ അവരത് ചെയ്യാതെയായി. പഠിക്കാൻ അത്യന്തം ബുദ്ധിമാനായിരുന്ന നിമായി ബംഗാളിയും സംസ്കൃതവും നല്ലതുപോലെ പഠിച്ചു. കൗമാരപ്രായത്തിൽ തന്നെ ന്യായശാസ്ത്രത്തിൽ പാരംഗതനായി. വാസുദേവ സാർവഭൗമനായിരുന്നു ഗുരു. അദ്ദേഹം ഒരിക്കൽ ഒരു വ്യാഖ്യാന ഗ്രന്ഥം എഴുതി. ഒരിക്കൽ ഗംഗയിലൂടെ തോണിയാത്ര ചെയ്യുമ്പോൾ രഘുനാഥൻ എന്ന സുഹൃത്ത് അതെടുത്ത് വായിച്ച് പൊട്ടിക്കരഞ്ഞു. കരയുന്നതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് അയാൾ ഇതേ വിഷയത്തിൽ ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട് എന്നും നിമായിയുടെ ഗ്രന്ഥത്തിന് മുന്നിൽ താനെഴുതിയ ഗ്രന്ഥം ഒന്നുമല്ല എന്നും അതൊരിക്കലും ശോഭിക്കുകയില്ലെന്നും മനസ്സിലായപ്പോഴുണ്ടായ ദുഃഖമാണ് കരയാൻ കാരണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ വിശ്വംഭരൻ തൻ്റെ ഗ്രന്ഥം ഗംഗയിലേക്ക് വലിച്ചെറിഞ്ഞ് സുഹൃത്തിനെ ആശ്വസിപ്പിച്ചു.
തൻ്റെ ഗ്രാമത്തിൽ തന്നെ വിശ്വംഭർ ഒരു വിദ്യാലയം തുടങ്ങി. അക്കാലത്ത് വിഷ്ണുപുരാണം, ബ്രഹ്മവൈവർത്തക പുരാണം, ഭാഗവതം, ഹരിവംശപുരാണം എന്നിവ വായിച്ച് അദ്ദേഹം കൃഷ്ണഭക്തിയിലേക്ക് ആകൃഷ്ടനായി. ഇടയ്ക്കിടെ ഹരിബോൽ എന്നും ഉച്ചത്തിൽ പറയുകയും ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ് ഭക്തി മൂർച്ഛിച്ച് വീഴുകയും പതിവായി. അദ്ദേഹം വിവാഹം കഴിച്ചത് വിഷ്ണുപ്രിയ എന്ന സ്വാധിയെയായിരുന്നു. എന്നാൽ ഒരിക്കൽ ഗയയിൽ പോയിരുന്ന വിശ്വംഭറിന് ഒരു ഭക്തൻ കൃഷ്ണലീലാമൃതം വായിക്കാൻ കൊടുത്തു. അതോടെ പൂർണ്ണമായും കൃഷ്ണഭക്തിയിൽ ലയിച്ച വിശ്വംഭർ ഗൃഹസ്ഥ ജീവിതവും വിദ്യാഭ്യാസവും ഉപേക്ഷിച്ചു. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ നേരത്തെ സന്യസിച്ചിരുന്നു. 8 സഹോദരിമാർ ഉണ്ടായിരുന്നത് ചെറുപ്പത്തിലേ മരിച്ചുപോയി. 24-ാമത്തെ വയസ്സിൽ കേശവഭാരതിയിൽ നിന്ന് സന്യാസം സ്വീകരിച്ച അദ്ദേഹം ശ്രീകൃഷ്ണ ചൈതന്യൻ എന്നറിയപ്പെടാൻ തുടങ്ങി. ഭക്തന്മാർ അദ്ദേഹത്തെ ശ്രീകൃഷ്ണനായിട്ട് തന്നെ കരുതി. ഗൗരാംഗൻ എന്നും അദ്ദേഹം അറിയപ്പെട്ടു. ഹരിബോൽ എന്ന് പറഞ്ഞ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രം അദ്ദേഹം നിരന്തരം ചൊല്ലിക്കൊണ്ട് നൃത്തം വച്ചു. വിദ്യാഭ്യാസമില്ലാത്തവർക്കും സരളമായി ചൊല്ലാവുന്ന ഈ മന്ത്രം മൂലം ആയിരക്കണക്കിന് അയിത്തജാതിക്കാരും മുസ്ലിങ്ങളും അദ്ദേഹത്തിന്റെ ഭക്തമണ്ഡലിയിൽ ചേർന്നു. ഹരിനാമകീർത്തനം ചെയ്ത് ബംഗാൾ, ഒഡീഷ എന്നിവിടങ്ങളിൽ യാത്ര ചെയ്ത ചൈതന്യന്റെ സഹചാരിയായി തീർന്നത് നിത്യാനന്ദൻ എന്ന നിതായ് ആണ്. അവർ നിമായ് നിതായ് എന്നറിയപ്പെട്ടു. ഹരിദാസ്, ജീവ ഗോസ്വാമി, രൂപ ഗോസ്വാമി എന്നീ പ്രമുഖ ശിഷ്യരെല്ലാം മുമ്പ് മുസ്ലിങ്ങളായിരുന്നു. യാഥാസ്ഥിതിക ഹിന്ദുക്കളും മുസ്ലിങ്ങളും കൂട്ടം കൂട്ടമായി ഹിന്ദുവായി മതപരിവർത്തനം ചെയ്യുന്നതിൽ അവരുടെ മതക്കാർ പ്രകോപിതരായി. ശ്രീകൃഷ്ണ ചൈതന്യത അതൊന്നും കണക്കാക്കാതെ ശ്രീകൃഷ്ണ ഭക്തി പ്രചരണത്തിൽ മുഴുകിക്കൊണ്ടിരുന്നു. ഒരിക്കൽ ഒരു ഗ്രാമത്തിലെത്തിയ ചൈതന്യ മഹാപ്രഭു അലക്കുകാരുടെ അടുത്തു ചെന്ന് കീർത്തനം പാടി. അവരെല്ലാം സമ്മോഹിതരായി ഹരിബോൽ എന്നാർത്തു വിളിച്ച് പണി നിർത്തി നൃത്തം ചെയ്യാൻ തുടങ്ങി. കീർത്തനം നിന്നാൽ അവർ പണിയിലേക്ക് മടങ്ങും. കീർത്തനം ആരംഭിക്കുമ്പോൾ അവർ വീണ്ടും നൃത്തം ചെയ്യുവാനും തുടങ്ങും. മറ്റൊരിക്കൽ ഒരു ഗ്രാമത്തിൽ തെമ്മാടികളായിരുന്ന മഘായി, ജഘായി എന്നീ സഹോദരന്മാർ ചൈതന്യന്റെ കീർത്തമണ്ഡലിനെ തടുത്തു. നിത്യാനന്ദന്റെ തലയിൽ മഘായി കല്ലെടുത്തടിച്ചു. ചൈതന്യ ഓടിച്ചെന്ന് തുണിയെടുത്ത് കെട്ടി രക്തപ്രവാഹം തടഞ്ഞു. പ്രഭുവിനെയും കല്ലെറിയുവാൻ തുടങ്ങി. മഘായിയെ ജഗായി തടഞ്ഞു. ഇതുകണ്ട ചൈതന്യൻ ജഗായിയെ ആശ്ലേഷിച്ചു. അതോടവൻ ഭക്ത ഉത്തമനായി ഉറക്കെ ഹരിനാമം ചൊല്ലാൻ തുടങ്ങി. മഘായിയും വേഗം തന്നെ ഭക്തനായി മാറി. നിത്യാനന്ദൻ അവർക്ക് മാപ്പ് നൽകുകയും ചെയ്തു.
6 വർഷം ദക്ഷിണ ഭാരതത്തിൽ ഹരിനാമ പ്രചരണം നടത്തിയ ശേഷം 18 വർഷം നിരന്തരം ഒഡീഷയിൽ പ്രഭു ചുറ്റിക്കറങ്ങി എല്ലാവരിലും കൃഷ്ണഭക്തിയെ ഉളവാക്കി. ഒരു ദിവസം രൂപാ ഗോസ്വാമി ഭാഗവത പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശ്രീകൃഷ്ണ ചൈതന്യൻ പെട്ടെന്ന് എഴുന്നേറ്റ് പൂജാരി തടഞ്ഞിട്ടും ജഗന്നാഥ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ ഉള്ളിൽ പ്രവേശിച്ച് വാതിലടച്ചു. പൂജകൻ ബോധം കെട്ടു വീണു. ഭക്തന്മാർ വാതിൽ തുറന്നപ്പോൾ ചൈതന്യ മഹാപ്രഭു അവിടെ അന്തർധാനം ചെയ്തതായിട്ടാണ് അവർ മനസ്സിലാക്കിയത്. പ്രഭുവിനെ അവിടെയൊന്നും കണ്ടില്ല. അതോടുകൂടി അദ്ദേഹം ശ്രീകൃഷ്ണ പരമാത്മാവിൽ ലയിച്ചു എന്ന് ശിഷ്യഗണങ്ങളും ലോകവും വിശ്വസിക്കുന്നു. ജീവ ഗോസ്വാമി എഴുതിയ സത്സന്ദർഭം എന്ന ഗ്രന്ഥം ശ്രീകൃഷ്ണ ചൈതന്യ ഉപദേശങ്ങളുടെ സംഗ്രഹമാണ്. ശ്രീകൃഷ്ണ ചൈതന്യൻ ശിക്ഷാഷ്ടകം എന്ന ഗ്രന്ഥം മാത്രമേ എഴുതിയിട്ടുള്ളൂ. വൃക്ഷത്തേക്കാൾ ക്ഷമാശീലനും പുല്ലിനേക്കാൾ വിനീതനും കാപട്യമില്ലാത്തവനുമായിരിക്കണം ഹരിഭക്തൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉപദേശം. ഇസ്ലാമിക ആക്രമണ കാലഘട്ടത്തിൽ ഭക്തി പ്രസ്ഥാനത്തിലൂടെ ലക്ഷോപലക്ഷം ഹൈന്ദവ മനസ്സിലേക്ക് നിറഞ്ഞ ശ്രീകൃഷ്ണ ഭക്തിയെ നിറച്ച് മതപരിവർത്തനത്തെയും ഭീകരവാദത്തെയും ഒരു പരിധിവരെ ആധ്യാത്മികതയിലൂടെ തടുത്തു നിർത്തിയ മഹാത്മാക്കളിൽ ഈ മഹാത്മാവിൻ്റെ പേര്, ചൈതന്യ മഹാപ്രഭുവിൻ്റെ പേര് എന്നും വിളങ്ങി നിൽക്കുന്നു. ഏകാത്മതാ സ്തോത്രത്തിലൂടെ നാം ഈ മഹാത്മാവിനെ നമസ്കരിക്കുകയാണ്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.